ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ makeup products ഞാൻ use ചെയ്യുന്നതൊക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ഞാനിങ്ങനെ ലോങ് വീഡിയോ ഒന്നും ഇടാറില്ല കേട്ടോ. ഇതെൻ്റെ ഒരു നാലാമത്തെ വീഡിയോ എന്തോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഈ ബോക്സിനകത്താട്ടോ എൻ്റെ ഇത്രയേ ഉള്ളൂ. ഓരോരുത്തരുടെയൊക്കെ വലിയ ബാഗൊക്കെയാണ്, എനിക്ക് ഇത്രയേ ഉള്ളൂ. ഇത്രയും പോലും ഇല്ലാത്തവരുണ്ടാവും. അപ്പോൾ ബൈ the way first ബോക്സിനകത്ത് കുറച്ച് ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സെക്കൻഡ് ബോക്സിനകത്ത് എനിക്കുള്ളത് എൻ്റെ മോയ്സ്ചറൈസർ അങ്ങനത്തെ ഐറ്റംസൊക്കെ ആട്ടോ. ഇതിനുള്ളിൽ ഞാൻ ഓൾറെഡി പറയുന്നുണ്ട്, പക്ഷേ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടാട്ടോ ഞാൻ വിചാരിച്ചത്. കേട്ട് നോക്കിയപ്പോഴാണ് മനസ്സിലാക്കിയത് സൗണ്ടൊന്നും നന്നായിട്ട് ക്ലിയർ ഇല്ല, അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും കൈ വേണ്ട ഒരു ഇതാട്ടോ സൺസ്ക്രീനും മോയ്സ്ചറൈസറും. സൺസ്ക്രീൻ മസ്റ്റാണ്. അപ്പോൾ ഞാൻ use ചെയ്യുന്നത് ഡീകൺസ്ട്രക്റ്റിൻ്റെ സൺസ്ക്രീനാണ്. പിന്നെ ഞാൻ use ചെയ്യുന്ന മോയ്സ്ചറൈസർ ഡോക്ടർ ഷെത്തിന്റെ ആണ്. ഈ സൺസ്ക്രീനും മോയ്സ്ചറൈസറും ഒരു ത്രീ ഹൺഡ്രഡ് ടു ഹൺഡ്രഡിനുള്ളിലൊക്കെ നിൽക്കുന്ന റേറ്റാണ്. അപ്പോൾ ഞാൻ കുറേ ഒരു രണ്ട് വർഷമായിട്ട് use ചെയ്യുന്നു കേട്ടോ, കുറേ നാളായിട്ട് use ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ use ചെയ്യുന്ന ഫേസർ ഞാൻ വല്ലപ്പോഴേ ഫേസർ use ചെയ്യാറുള്ളൂ കേട്ടോ. ഡേംഡോക്കിൻ്റെയാണ്, സാലിസിലിക് ആസിഡ് ആട്ടോ ഇത് ഞാൻ use ചെയ്യുന്ന ഫേസറും. പിന്നെ ലിവിയോൻ്റെ ഒരു എന്താ ഹെയർ സെറം ആട്ടോ ഞാൻ വല്ലപ്പോഴും use ചെയ്യാറുള്ളൂ. ബോട്ടോക്സ് ചെയ്ത് അത്യാവശ്യം കുളമായി തുടങ്ങി മുടി. ഓക്കെ ബൈ the way, അപ്പോൾ എന്തായാലും ഈ സെറം അധികം ഞാൻ use ചെയ്യാറില്ല, എന്നാലും നല്ല അടിപൊളി സ്മെല്ലാട്ടോ ഇത്. ഞാൻ ഒന്ന് രണ്ട് വട്ടം use ചെയ്തിട്ടുള്ളൂ എന്ന് തോന്നുന്നു, മേടിച്ചിട്ട് അധികം use ചെയ്യാറില്ല. എനിക്കത്ര താല്പര്യമൊന്നുമില്ല കേട്ടോ. സെറം ഒന്നുകൂടെ ഡാമേജ് ആക്കൂലേ, അല്ലെങ്കിൽ ഡാമേജ് ആണ് ഹെയർ, അത് വേറൊരു കാര്യം. പിന്നെ എൻ്റെ സെക്കൻഡ് ബോക്സ് ആട്ടോ ഇത്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഐബ്രോ പാലറ്റ് ആട്ടോ. ഇത് ഇൻസൈറ്റിനാണ്, ഇപ്പം എൻ്റെ ഫേവറേറ്റ് ആട്ടോ ഇൻസൈറ്റ് ബ്രാൻഡ്. അപ്പോൾ ഇൻസൈറ്റിൻ്റെ ഐബ്രോ പെൻസിൽ സൂപ്പറാണ് കേട്ടോ, കാരണം അഫോർഡബിൾ പ്രൈസാണ്. അതുപോലെ നല്ല യൂസ്, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഐബ്രോ ഒക്കെ ഫില്ല് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇതിൽ ഞാൻ കറക്റ്റായിട്ടൊന്നും ഫില്ല് ചെയ്തിട്ടില്ല, എങ്കിലും എൻ്റെ വീഡിയോ പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതിനുള്ളിൽ ഞാൻ ഈ ഐബ്രോ പാലറ്റാണ് use ചെയ്തേക്കുന്നത്. മാത്രമല്ല എനിക്കധികം ഐബ്രോ ഇല്ലാത്ത ഒരാളാട്ടോ, കട്ടിയില്ലാത്ത ആളാണ്. അപ്പം ഇത് use ചെയ്യുമ്പം അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. സൂപ്പർ അഫോർഡബിൾ ആയിട്ടുള്ള ഐറ്റം ആട്ടോ ഇത്. പിന്നെ രണ്ടാമത്തെ വന്നിട്ട് ഞാൻ തപ്പാട്ടോ, ഇതെല്ലാം ഇങ്ങനെ മിക്സ് ആയിട്ട് കിടക്കായിരുന്നേ. അപ്പം ഇതാണ് ഞാൻ use ചെയ്യുന്ന ഐലൈനർ. ഇത് വന്നിട്ട് ബ്ലൂ ഹെവൻ്റെ ആണ്. ഞാൻ വർഷങ്ങളായിട്ട് എൻ്റെ ഡിഗ്രിക്ക് പഠിക്കുന്ന ടൈമിൽ, ഞാനിപ്പോൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് പി ജി ചെയ്യുക, പി ജി ചെയ്യുന്ന വരെ ഞാൻ ഈ ബ്ലൂ ഹെവനായിട്ട് use ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ പോയപ്പോഴത്തേക്കും ഞാനൊരു ഐലൈനർ use ചെയ്ത് എനിക്ക് കണ്ണിലൊക്കെ നിറയെ കുരുക്കൾ വന്നായിരുന്നു. അങ്ങനെ ഐലൈനറിന് എനിക്ക് പിടിക്കാത്തത് കൊണ്ടാവണം അങ്ങനെ ഞാൻ എൻ്റെ ഐലൈനർ അന്ന് ആ ഇത് നിർത്തി കേട്ടോ. പിന്നെ ഈ ബ്ലൂ ഹെവനാട്ടോ use ചെയ്യുന്നത്. ഒത്തിരി ഉണ്ട്. ഇപ്പം തന്നെ എൻ്റെ കയ്യിൽ ഒരു രണ്ട് മൂന്നെണ്ണം തന്നെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ ഈ ഒരു ബ്ലൂ ഹെവൻ്റെ ഐലൈനർ. അത്യാവശ്യം ഫിഫ്റ്റി ഫൈവോ സിക്സ്റ്റി ഫൈവ് എത്രയോ റേറ്റൊക്കെ ഇപ്പോൾ കൂടിയിട്ടോ. ഞാൻ അന്ന് മേടിക്കുമ്പോൾ അതിന് ഫിഫ്റ്റി ഫൈവ് അത്രയും എങ്ങാണ്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ കൂടിയെന്ന് തോന്നുന്നു, നാൽപ്പത്തി അഞ്ച് അത്രയൊക്കെ ആയി തോന്നുന്നു. ഞാൻ പിന്നെ ഇതിൽ പകുതിയും സാധനങ്ങൾ use ചെയ്യാറില്ല കേട്ടോ. എൻ്റെ ആകെയുള്ള ലിപ്സ്റ്റിക്കുകൾ ഈ മൂന്നെണ്ണം ആട്ടോ. അപ്പം ഞാൻ കൂടുതലും ഇപ്പോൾ use ചെയ്തുകൊണ്ടിരിക്കുന്നത് ലാക്മേയുടെ ആട്ടോ, റീസെൻ്റായിട്ട് മേടിച്ചിട്ടുള്ളത്. അപ്പം ഇതാട്ടോ ഞാൻ നേരത്തെ use ചെയ്തുകൊണ്ടിരുന്ന ലിപ്സ്റ്റിക്ക്.
ഡാസ്ലറിൻ്റെ ആട്ടോ. എനിക്ക് ഈ ലിപ്സ്റ്റിക്കിൻ്റെ ഒക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് വന്നിട്ട് ഡാസ്ലറിൻ്റെ ആട്ടോ, D L eight thirty two എന്ന് പറഞ്ഞ ഷെയ്ഡാട്ടോ. ട്വൻറ്റി സെവൻ എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡുണ്ട്, അതും അടിപൊളിയാട്ടോ. അതെൻ്റെ കയ്യിൽ നിന്ന് കഴിഞ്ഞു. അതുകൊണ്ട് ഞാനിപ്പം ഓൾറെഡി ലിപ്സ്റ്റിക് എൻ്റെ കയ്യിലുള്ളത് കാരണം ഞാൻ അത് യൂസ് ചെയ്യാറില്ല. പിന്നെ വന്നിട്ട് യൂസ് ചെയ്യുന്ന കേട്ടോ മാൾസിൻ്റെ എൻ എസ് എസ് ടി സൂമ്പാന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ഇതാട്ടോ. അപ്പോഴത്തെ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ മേടിച്ചത് അത്. പക്ഷേ ആദ്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ട് തുടങ്ങി എനിക്കിപ്പോൾ. ഒരു ഡെയിലി വെയർ ഇടയ്ക്കൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റം ആയിരുന്നേ. പിന്നെ ഞാൻ ഇപ്പം റീസെൻ്റ്ലി എനിക്ക് മേടിച്ച് ഞാൻ ട്രൈ ചെയ്ത ഒരു ലിപ്സ്റ്റിക് ആട്ടോ ഈ ലാക്മേടത് forever matte liquid lipstick ആട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡും കളറും ഒക്കെ ഭയങ്കരമായിട്ട് മീഡിയം സ്കിൻ ടോണിനും ഡാർക്കിനും ഡാർക്ക് സ്കിൻ ടോണിനും ഒക്കെ അടിപൊളിയായിട്ട് ചേരുന്ന ഒരു ഷെയ്ഡാണ്. ലൈറ്റായിട്ട് ഇടാം, നമുക്ക് ഡാർക്കായിട്ട് ഇടാം, എങ്ങനെ വേണേലും എല്ലാം അടിപൊളിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി ഫിനിഷ്ഡ് ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക് ആട്ടോ ഇത്. അപ്പം അതാണ് എൻ്റെ കയ്യിൽ ആകെയുള്ള രണ്ട് ലിപ് ഗ്ലോസ് ആട്ടോ ഇത്. ഇത് വന്നിട്ട് ഒന്ന് സ്റ്റുഡിയോയുടെ ആട്ടോ. ഈ ഇടയ്ക്ക് ഒരു ഓഫർ വന്നില്ലായിരുന്നു, അതിലായിരുന്നു. രണ്ടാമത്തത് കളർലെസ് ഇൻസൈറ്റിൻ്റെ ആട്ടോ ഞാൻ ഒരെണ്ണം മേടിച്ചത്. പക്ഷേ അതിനകത്ത് കളർ മിക്സ് ആയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ലാക്മെയുടെ ഒപ്പം ഞാനത് ലാക്മേ ഇട്ടതിന് ശേഷം അതിൻ്റെ ബ്രഷ് വെച്ച് തന്നെ ഞാൻ ലിപ് ഗ്ലോസ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കളർ ഉള്ളിൽ അതിനകത്തായിപ്പോയി. ഓക്കെ, കുഴപ്പമില്ല. അപ്പം ഈ വരുന്ന ഇതാണ് ഇതിൻ്റെ എന്തോ എൻ സീറോ ടു അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ഷെയ്ഡാട്ടോ ഇത്. ലിപ് ഗ്ലോസ് ആണ്, സ്റ്റുഡിയോയുടെ ആട്ടോ ഇത്. ഒരു കളേർഡ് ലിപ് ഗ്ലോസ് ആട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്ത് ഒരു ലിപ് ലൈനറൊക്കെ വെച്ച് യൂസ് ചെയ്യാമെങ്കിൽ സ്റ്റൈൽ ചെയ്യാമെങ്കിൽ നല്ലതായിരിക്കും എന്ന് വിചാരിക്കുന്നു ഞാൻ. അപ്പം ഞാൻ അധികം യൂസ് ചെയ്തിട്ടില്ല, ഒരു വട്ടം എന്തോ യൂസ് ചെയ്തായിരുന്നു. അപ്പം ഈ ഇടയ്ക്ക് സ്റ്റുഡിയോയ്ക്ക് ഓഫർ വന്നപ്പോൾ മേടിച്ചേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ ഇതല്ല, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ ഞാനത് മേടിച്ചത്. മറ്റേ ലിപ്സ്റ്റിക്കുകൾ കാര്യങ്ങളൊക്കെ റേറ്റ് കുറവാട്ടോ. അപ്പം ഈ ഒരു സ്റ്റുഡിയോയുടേത് ഞാൻ റേറ്റ് പറഞ്ഞല്ലോ ഓൾറെഡി. പിന്നെ വന്നിട്ട് എന്താ അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നൊക്കെ പറയായിരുന്നേ, വോയിസ് റെക്കോർഡഡ് അല്ലാത്തതുകൊണ്ട് ഒന്നും കേൾക്കില്ല കേട്ടോ. പിന്നെ വന്നേക്കുന്നത് ഞാൻ ഇൻസൈറ്റിൻ്റെ ആട്ടോ. ഇൻസൈറ്റ് ബ്രാൻഡ് എൻ്റെ ഫേവറേറ്റ് ആണ് ഗൈസ്. ഞാൻ ഇൻസൈറ്റിൻ്റെ അംബാസിഡർ ആവാൻ പോവുക. എല്ലാ ഇൻസൈറ്റിൻ്റെ ആട്ടോ യൂസ് ചെയ്യുന്നത്. ഹൈലൈറ്ററും ബ്ലഷും ആട്ടോ ഇത്. ബ്ലഷ് ഞാൻ റാസ്ബെറിയുടെ ആട്ടോ എടുത്തേക്കുന്നത്. ഹൈലൈറ്റർ എന്തോ ബ്യൂട്ടി അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു ഷെയ്ഡാട്ടോ, സീറോ ത്രീ എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡായിരുന്നു ഞാൻ ഉപയോഗിച്ചത്. ഇത്രയും നാളുമായിട്ട് ഞാൻ ഇത് തന്നെ ആട്ടോ ഉപയോഗിക്കുന്നത്. ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ ഓൾറെഡി ബ്ലഷ് ഇട്ടിട്ടുണ്ട്, പക്ഷേ അധികം അറിയത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ആൻഡ്രോയിഡ് ഫോണിനകത്ത് ഓൾറെഡി ഒരു ബ്രൈറ്റ് ഫീൽഡ് ബ്രൈറ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ലൈറ്റ് കാരണം അധികം ഇതാവുന്നില്ല. എന്നാലും അടിപൊളി ഷെയ്ഡാട്ടോ. എൻ്റെ കയ്യിൽ എൻ്റെ ഫ്രണ്ട്സും എൻ്റെ കസിൻസും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നല്ല ബ്ലഷാണെന്ന് പറഞ്ഞിട്ട്, അഫോർഡബിൾ അല്ലേ, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഹൈലൈറ്റർ ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. എന്നാലും ഒരു ഹൈലൈറ്റർ ഞാൻ ഈയിടെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ വേണ്ടിയിട്ട് ഒരെണ്ണം മേടിച്ചതാട്ടോ. അപ്പം സൂപ്പർ അഫോർഡബിൾ ആട്ടോ രണ്ടും. വൺ വൺ ഹൺഡ്രഡ് സംതിങ് എത്രയോ ആണ്. നല്ല അടിപൊളി സാധനമാണ്. ഹൈലൈറ്ററും അടിപൊളിയാണ്, നല്ല നല്ല പെർഫോമൻസ് ഉണ്ട് കേട്ടോ രണ്ടെണ്ണം. പിന്നെ ഏതോ ഒരു സൂപ്പർ മാറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ലിപ് ലൈനർ ഒരു കടയിൽ നിന്ന് മേടിച്ചാട്ടോ, ഇവിടെയുള്ളൊരു കടയിൽ നിന്ന് മേടിച്ചതാട്ടോ ഞാനത്. അപ്പോൾ അത് ഞാൻ അധികം ലിപ് ലൈനർ യൂസ് ചെയ്യാറില്ല കേട്ടോ. ലിപ്സ്റ്റിക്ക് വെച്ച് തന്നെ ഒന്ന് ലൈൻ ചെയ്യത്തേ ഉള്ളൂ ലിപ്പിൽ. പിന്നെ വന്നിട്ട് ഞാൻ ഈയിടെ സ്റ്റുഡിയോ നിന്ന് മേടിച്ച കാജലാട്ടോ. അധികം ഇതിപ്പോൾ യൂസ് ചെയ്തൊരു പകുതി മുക്കാലും തീർന്നു, ആകെ ഒരു ഇത്തിരിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സൂപ്പറാട്ടോ, ഇത് അടിപൊളിയാണ്. നിങ്ങൾ കാജൽ യൂസ് ചെയ്യുന്നവർ ഇതൊന്ന് മേടിച്ച് ട്രൈ ചെയ്യും. പക്ഷേ മാത്രമല്ല ഈ കാജലിനകത്തൊക്കെ ആകെ ഇച്ചിരി കാണത്തുള്ളൂ, അത് വേറൊരു സത്യമാണ്. എന്നിരുന്നാലും അധികം യൂസ് ചെയ്യാത്തവരും എന്നാൽ വല്ലപ്പോഴും യൂസ് ചെയ്യുന്നവർക്കൊക്കെ മേടിച്ച് യൂസ് ചെയ്യാം കേട്ടോ ഈ ഒരു കാജൽ. പിന്നെ ഞാൻ കൺസീലർ ആട്ടോ ഇത്, സ്വിസ് ബ്യൂട്ടിയുടെ ആണേ. അപ്പം അടിപൊളി കൺസീലർ. ഇതിൻ്റെ ഷെയ്ഡ് എത്രയാണെന്ന് ഞാൻ ഓർക്കണില്ല. കൺസീലർ സെറ്റാണ്, അടിപൊളിയായിട്ടുള്ളൊരു കൺസീലറാണ് കേട്ടോ. അപ്പം നല്ല സൂപ്പറായിട്ട് കവർ ചെയ്ത് വരുന്നത്. ഞാൻ ഈ ഫൗണ്ടേഷനും കാര്യങ്ങളൊന്നും യൂസ് ചെയ്തില്ല, പ്രൈമറൊന്നും യൂസ് ചെയ്തില്ല, ഉള്ളി കൺസീലർ അതൊക്കെ യൂസ് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പം ഇത് ഞാൻ ഒരുപാട് നോക്കി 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 നോക്കിയിരുന്ന് അഫോർഡബിൾ കണ്ടുപിടിച്ച്. ഇതിൻ്റെ അഫോർഡബിൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഉണ്ടാവും, കാണാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എന്തായാലും കുറേ റിവ്യൂസ് കണ്ട് മേടിച്ചാ കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു കൺസീലർ കേട്ടോ. നല്ല കവറിങ്ങും കാര്യങ്ങളും തരുന്ന ഒരു കൺസീലറാണ്. അപ്പോൾ അഫോർഡബിൾ പ്രൈസിന് ആർക്കെങ്കിലും നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള സാധനം വേണമെങ്കിൽ സ്വിസ് ബ്യൂട്ടിയുടെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് എത്രയാണെന്ന് ഓർക്കണില്ല കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മുടെ ചീറ്റിപ്പോയ ആ ലിപ്സ്റ്റിക് കേട്ടോ, അതുകൊണ്ടാട്ടോ ഞാൻ ഇതിൻ്റെ വീഡിയോ ഇടാഞ്ഞത്. ഇത് മറ്റേ ലിപ്സ്റ്റിക് കിറ്റില്ലേ സ്റ്റുഡിയോന്ന്, അപ്പം ചുമ്മാ ഒരു കൗതുകത്തിന് മേടിച്ച സാധനം വൻ ഫ്ലോപ്പായി പോയിട്ടോ. ഈ സാധനം വെറുതെ ആയിപ്പോയി, മേടിച്ചതെന്നായി പോയി. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ചുമ്മാ മേടിച്ച കേട്ടോ. കാരണം ഒരു യൂസ് ചെയ്യില്ല, കാരണം ഒറ്റ ഷെയ്ഡ് പോലും കൊള്ളില്ല എന്ന് പറഞ്ഞാൽ കൊള്ളില്ല. എനിക്ക് കൊള്ളില്ല എന്നല്ലായിരിക്കും, എനിക്ക് ചേരണില്ല. അതിൽ ഒരു ഷെയ്ഡ് മാത്രം എനിക്ക് കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ ആയുർ ഹെർബൽസിൻ്റെ ഞാനൊരു ലിപ്സ്റ്റിക്ക് ചില്ല ലിപ്സ്റ്റിക് അല്ല കേട്ടോ, ഈ ഒരു ലിപ് ബാമാണ്. ആ ലിപ് ബാം യൂസ് ചെയ്തിട്ടുണ്ട്, അത് യൂസ് ചെയ്യുന്ന കേട്ടോ, ഡെയിലി യൂസ് ചെയ്യാറുണ്ട് ഞാൻ. പിന്നെ മസ്കാര നിങ്ങൾക്കറിയാവുന്ന തന്നെയാണ്, നമ്മൾ സ്റ്റുഡിയോന്ന് മേടിച്ച മസ്കാരയാണ്. മസ്റ്റ് have അങ്ങനെയൊക്കെ പറയാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ട്രൈ ചെയ്ത് മേടിക്കുക, അതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും നല്ലൊരു പെർഫോമൻസ് ഉള്ളൊരു മസ്കാര കേട്ടോ ഇത്. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് മസ്കാര ഇരിപ്പുണ്ട്, കുറച്ചല്ല രണ്ടെണ്ണം ഇരിപ്പുണ്ട്. ജാമ്പുവാൻ്റെ കാലത്ത് മേടിച്ച കേട്ടോ ഈ ഒരു മസ്കാരകളൊക്കെ. അപ്പം ഇപ്പം ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്നത്, വല്ലപ്പോഴും യൂസ് ചെയ്യുന്നത് ആ സ്റ്റുഡിയോന്ന് മേടിച്ച മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊരു ഡാസ്ലറിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇതൊക്കെ ഞാൻ മസ്കാര യൂസ് ചെയ്യാത്തതുകൊണ്ട് എനിക്കങ്ങനെ ഞാനിത് ഉപയോഗിക്കുന്നില്ല, അതിങ്ങനെ ഇരിക്കാം. എൻ്റെ ഇതൊക്കെ പോയി, അത് വേറൊരു കാര്യം. എന്നോ യൂസ് ചെയ്തതും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പൗഡർ, ക്യൂട്ടി കുറേ പൗഡറാട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം വലിയ ഇതൊന്നുമില്ല, എന്നാലും എനിക്കൊരു പൗഡർ ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല, എന്താണെന്നാവോ.
പിന്നെ ഇത് വന്നിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഫേസ് വാഷാണ്. ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് കൺസൾട്ട് ചെയ്ത് മേടിച്ച ഒരു ഫേസ് വാഷ് കേട്ടോ. എൻ്റെ ഇടയ്ക്ക് വെച്ച് ഒത്തിരി കുരുക്കളും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു face wash.
Especially oily acne prone സ്കിന്നിന് പറ്റിയ ഫേസ് വാഷുകൾ പോലും എനിക്ക് പിടിക്കുന്നില്ലായിരുന്നു കേട്ടോ. എൻ്റെ അറിവിൽ ഇതൊന്നും യൂസ് ചെയ്യാത്തവരും ഉണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഫേസ് വാഷൊക്കെ നമ്മൾ യൂസ് ചെയ്യണം, സ്കിന്നൊക്കെ കെയർ ചെയ്യണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.